ആ കിട്ടി.
ഇവിടെ വന്നിരിക്കുകയാണോ? സത്യാമഞ്ചിക്ക് ഫുഡ് ഓർഡർ ചെയ്യണ്ടേ?
ഒരു നേരം ഭക്ഷണം കഴിച്ചില്ല എന്ന് കരുതി ആരും ചത്തുപോകുന്നില്ലല്ലോ.
അത് ശരി. ഇപ്പോഴേ എങ്ങനെയാണെങ്കിൽ അഡ്രസ് കിട്ടിക്കഴിയുമ്പോ
ടെൻഷൻ കൊണ്ട് പറഞ്ഞ രാകേഷ് ഫുഡ് ഓർഡർ ചെയ്യ്, സീമയ്ക്കും ചേർത്ത്. Hopefully she will be back. നമ്മൾ ഡിന്നർ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ.
അതാണ് ഓപ്റ്റിമിസം. കാര്യങ്ങളെല്ലാം ശുഭകരമായി പര്യവസാനിക്കുന്നുള്ള പ്രതീക്ഷ. എൻ മുഖം കാണുമ്പോൾ നിൻ കൺമുനകളിലെന്തിത്ര കോപത്തിൻ സിന്ദൂരം, എന്നടുത്തെത്തുമ്പോൾ എന്തു ചോദിക്കിലും എന്തിനാണ്?
Yeah, I'm Rakesh Menon. Hey, please, please. Yes, I'm Rakesh Menon. Put me to the home delivery department. Ah, take down this order. Ah, okay, five chicken fried rice and uh, five chili fish.
sir sir ഞാൻ വെജിറ്റേറിയനാ.
Okay.
ഇന്ന് ഫ്രൈഡേ അല്ലേ?
Uh, five chicken fried rice and uh, five chili chicken.
എനിക്ക് വ്രതമുണ്ട്. ഞാൻ വെജിറ്റേറിയനാ, vegetables.
Okay, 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 okay. Then, then four chicken fried rice and one vegetable chicken, uh, vegetable fried rice.
അതെ, എനിക്ക് ഒരു Special masala dosa.
Uh, uh, vegetable fried rice.
അല്ല, ഒരു Special masala dosa.
Huh? Uh, okay, masala dosa കിട്ടുമോ? ഇല്ല ഇല്ല, വേണ്ട വേണ്ട. Then chapati, chapati.
അല്ലേ വേണ്ട, chapati
Okay, then then three chapati.
Three പോരാ. ഇത്ര വലിപ്പമാണോ ഇത്ര വലിപ്പമാണോ ചോദിച്ചേ.
അതെ, then then three chapati.
ചെറുതാണെങ്കിൽ ഫൈവ്, വലുതാണെങ്കിൽ three, അതല്ല മീഡിയം ആണെങ്കിൽ നാലെണ്ണം മതി.
Okay, then okay, then make it five chapati. Okay, five chapatis and one palak paneer.
Only four. ഉരുളക്കിഴങ്ങ് കറി, ഉരുളക്കിഴങ്ങ് കറി, Potato curry, Palak paneer വേണ്ട, ഉരുളക്കിഴങ്ങ് potato curry.
One palak paneer. Okay, then potato potato curry, potato curry. വേണ്ട വേണ്ട, പാലക് പാലക് പനീർ.
ഇല്ലെങ്കിൽ ചമ്മന്തി മതി, ചട്ടണി. ഛേ, പാലക് പനീർ അല്ലേ സാർ, ഉരുളക്കിഴങ്ങ് കറി അല്ലെങ്കിൽ ചമ്മന്തി.
ആ okay
ഈ കടല പരിപ്പൊക്കെ ഇട്ട് അരച്ച ചമ്മന്തി ഇല്ലേ, Vegetable curry.
okay, vegetable curry. Okay, one vegetable curry.
okay, അത് plastic കൂട്ടിലിട്ട് തരാൻ പറയണം.
Then four four chapati, five chapatis and one vegetable curry and one green salad.
plastic കൂട്ടിലിട്ട്, plastic കൂട്ടിലിട്ട്, rubber ബാൻഡൊക്കെ ഇട്ട് ഒരു പ്ലാസ്റ്റിക് കൂട്ടിൽ തരാൻ പറയണേ. സാമ്പാർ വട, രസവട, പഴംപൊരി, വാഴയ്ക്കപ്പല്ലേ?
Okay okay, I repeat once again. Okay, ah, uh, uh, okay, then five chapatis.
അല്ലെങ്കിൽ വേണ്ട, masala dosa കിട്ടുമെന്ന് ഒന്നുകൂടെ ചോദിച്ചേ sir.
Uh, sorry, five five chicken fried rice, four, uh, four chicken masala dosa, one uh, one chicken masala dosa, uh, one one chicken masala dosa, one sada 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 chicken, uh, sada chilli chicken, uh, sada dosa, puri puri dosa, puri chicken.
ഏ Chicken masala dosa സാറേ, rava dosa കിട്ടുമോ? അല്ലെങ്കിൽ വേണ്ട, സാദാ ദോശ കിട്ടുമോ ചോദിച്ചേ. സാദാ ദോശ ഇല്ലെങ്കിൽ ഗീ റോസ്റ്റ്, puri masala കിട്ടുമോ? Puri.
ഛേ, മിണ്ടായിരിക്കടോ.
ഈ വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഈ വാഴയില കിട്ടുമെന്ന് ചോദിച്ചേ.
അതല്ല, ഓ സോറി, ഞാൻ ഞാൻ ഇവിടെ പറഞ്ഞ, I am sorry.
വാഴയില, അതെ, ഈ രണ്ടും കൂടെ മിക്സ് ആവാതിരിക്കാൻ, വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും അത് മിക്സ് ആയാലേ എനിക്ക് വ്രതമുള്ളതാ, അതുകൊണ്ടാ.
അതല്ല, okay, one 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 puri chicken dosa, വാഴയില, ഫോർ വാഴയില ചിക്കൻ. മിണ്ടായിരിക്കടോ.
ഇല്ലെങ്കിൽ അതെന്ത്?
ഛേ, ഒന്നും വേണ്ട, ഫുഡ് ക്യാൻസൽ.
അപ്പൊ സത്യകാമഞ്ചിക്കുള്ള ഓർഡർ
സത്യകാമജി വരുമ്പോ തന്നെ വെട്ടി കണ്ടിച്ച് പുഴുങ്ങി കൊടുക്ക്, തിന്നട്ടെ. ബുദ്ധിയില്ലാത്തവർ ഇങ്ങനെ ഉണ്ടാവും.
ടെൻഷൻ ആവണ്ട, ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഇരിപ്പുണ്ടാവും. സാറ് വരുമ്പോൾ നമുക്ക് ചൂടാക്കി കൊടുക്കാം.
സാറ് പറഞ്ഞതുകൊണ്ട്, സാറ് പറഞ്ഞതുകൊണ്ട് മാത്രം.
ഉണ്ണി, എവിടെ തന്റെ സത്യകാമൻജി?
സാർ ഓൺ the way ആയിരിക്കും, ഇപ്പൊ വരും.
ധരേഷ്, തനിക്ക് വേണ്ടേ?
വേണ്ട.
എന്നാ പിന്നെ ഒരു ബിയറാവാം, ലൈറ്റ് അല്ലേ?
അയ്യോ വേണ്ട സാർ, ഈ ബിയർ ചാരായത്തിന്റെ കുഞ്ഞനിയെത്തിയ ആദ്യം ബിയറിൽ തുടങ്ങും, കുറച്ച് കഴിയുമ്പോൾ വീര്യം പോരെന്ന് തോന്നി വിസ്കിയിലോട്ട് മാറും. അങ്ങനെ വീര്യം കൂട്ടി കൂട്ടി ബ്രാൻഡി, ജിൻ, വോഡ്ക, റം, അവസാനം ഒന്നും ഏക്കാതെ വരുമ്പോ നാടൻ പട്ടച്ചാരായത്തിലേക്ക് കടക്കും.
ഇതൊക്കെ മിസ്റ്റർ ഉണ്ണിക്ക് എങ്ങനെ അറിയാം?
കുറുപ്പ് സാർ പറഞ്ഞു തന്നതാ.
ഈ കുറുപ്പ് സാറിനെ ഒന്ന് പരിചയപ്പെടണല്ലോ.
നടക്കില്ല സാർ, സാറ് മരിച്ചുപോയി.
ഏ ഓ
ലിവർ സിറോസിസ് ആയിരുന്നു, കൂടെ മഞ്ഞപ്പിത്തവും. ചാരായ ഷോപ്പിൽ വെച്ചായിരുന്നു അന്ത്യം. നാട്ടിലെ ഷോപ്പുകൾക്കെല്ലാം അന്ന് അവധിയായിരുന്നു. സത്യം, സത്യകാമൻജി വന്നു. Welcome സത്യകാമൻജി.
എന്ത് ജി, വറുത്ത കപ്പലിന്റെയും കുറച്ചുകൊണ്ട് ക്രിക്കറ്റ് കണ്ടോണ്ടിരിക്കേണ്ടതാ, എല്ലാം കളഞ്ഞില്ലേ.
ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ ജി വന്നാട്ടെ.
ആ
ജി, ഇത് Rakesh Menon sir, Delight Music ഇൻഡസ്ട്രീസിന്റെ എം ഡി.
പരിചയപ്പെടുത്തലൊക്കെ പിന്നെ. ഇപ്പോഴത്തെ പൊസിഷൻ എന്താ?
ഇപ്പോഴത്തെ പൊസിഷന് ഇദ്ദേഹത്തിന്റെ ശ്രീമതി പിണങ്ങിപ്പോയി, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല.
അവരോട് പോയി തൊലയാൻ പറ.
അയ്യോ,
കളി ഏതുവരെ ആയെന്നാ ചോദിച്ചത്? Score score.
oh two eighty one four seven വരെ കണ്ടു, അപ്പോഴേക്കും കറണ്ട് പോയി. പിന്നെ ഇപ്പോഴാ വന്നത് അല്ലേ?
അപ്പം മാച്ച് റെക്കോർഡ് ചെയ്തില്ല.
കറണ്ട് പോയത് കൊണ്ടാ. മാത്രമല്ല ടെണ്ടുൽക്കറുടെ ബാറ്റിംഗിന് സെക്കൻഡ് ഇന്നിങ്സിലല്ലേ ഉള്ളൂ.
മിസ്റ്റർ വിഡ്ഢി, ടെണ്ടുൽക്കർ ആരാണെന്നറിയോ തനിക്ക്?
ഓ, പരിചയമില്ല,
ഓൾ റൗണ്ടർ അല്ലേ? അദ്ദേഹത്തിന്റെ ബൗളിംഗ് എനിക്ക് കാണണ്ടേ?
സോറി.
എന്ത് ചോറി, സ്റ്റുപ്പിഡ് ഫെലോ.
ആ സാർ, ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് സ്ട്രെയിൻ എടുത്തു. ഇഷ്ടപ്പെട്ട കളിയൊക്കെ മിസ് ചെയ്ത് ഇത്രയും ദൂരം വന്നു. ഒരുപാട് നന്ദിയുണ്ട് സാർ.
അതെ, വലിയൊരു കാര്യമാണ് സാർ ചെയ്തത്. Thank you very much.
ആ
ഇത് സാറിന്റെ അടുത്ത കൂട്ടുകാരൻ Sarath sir,
ആ
കാമൻജി അപാര കഴിവുള്ള ആളാണെന്ന് കൃഷ്ണുണ്ണി പറഞ്ഞു.
ഒന്നുകിൽ സത്യകാമൻ ജി എന്ന് വിളിക്കണം. സത്യൻ ജി എന്ന് വിളിച്ചാലും വിരോധമില്ല. ഈ കാമൻ ജി എന്ന് വിളിച്ചാൽ കാമൻ ജി ആയി പോകും. ഞാൻ അത്തരക്കാരനല്ല. I am a gentleman.
very strict officer also.
ആ
Address ഒന്ന് തരാൻ പറ.
Sathyan.
മാച്ചോ റെക്കോർഡ് ചെയ്തില്ല. ഇനി ആഹാരം ഇല്ല എന്ന് പറയോ?
അയ്യോ, എല്ലാം റെഡിയാ, നല്ല ഗംഭീര ഫുഡാ.
ആ എന്തൊക്കെയുണ്ട് ഐറ്റംസ്?
അതെനിക്കറിയില്ല. ആ, ഇനി ഫുഡ് കഴിച്ചിട്ടാവാം അല്ലേ?
ആ
ആവാം. വന്നാട്ടെ, പ്ലീസ് പ്ലീസ് കം.
ബൊഫെ ടൈപ്പ് ആയിരിക്കും.
ഇതെന്തൊരു വർഗം.
നല്ല ബെസ്റ്റ് ഓംലെറ്റ്.
മുട്ട കൊണ്ടുണ്ടാക്കിയതാ.
എന്താ തറവാട്ട് പേര്?
നാലപ്പാട്ട്.
ആഹാ, വലിയ തറവാട്ടുകാരാണല്ലോ.
ഓ, അങ്ങനെയൊന്നുമില്ല.
എന്താ മോശം തറവാട്ടുകാരാണോ? നാലപ്പാട്ടൊരു അനിൽ മേനോനെ അറിയോ?
മരിച്ചുപോയ അനിൽ മേനോനാണോ?
അല്ല, മരിക്കാൻ പോകുന്ന അനിൽ മേനോൻ. ഈ ബിസ്ക്കറ്റ് മാനുഫാക്ചറിംഗ് ഒക്കെ ഉള്ള
കേട്ടിട്ടുണ്ട്. ഞങ്ങൾ ഈ വലിയ തറവാടായതുകൊണ്ട് ഒരുപാട് ശാഖകളുണ്ട്. എന്താ ചോദിച്ചത്?
പുള്ളിക്കാരന്റെ ടാക്സ് ഓഡിറ്റിംഗ് നടത്തിയത് ഞാനായിരുന്നു.
ഓ,
ഇപ്പോൾ അയാൾ എവിടെയാ താമസിക്കുന്നതെന്ന് അറിയാമോ?
അതറിയില്ല.
പൂജപ്പുര സെൻട്രൽ ജയിലിൽ. ഒടുക്കത്തെ ടാക്സ് വെട്ടിപ്പ്.
ആ ഗോൺസാൽവസിന്റെ അഡ്രസ് ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ.
അപ്പൊ ഞാൻ ആഹാരം കഴിക്കണ്ടായിരിക്കും.
അയ്യോ, കഴിച്ചിട്ട് മതി, ഇപ്പൊ റെഡിയാക്കാം.
ഈ ഫ്ലാറ്റിന് എത്രയായി കോസ്റ്റ്? എന്താ കൂട്ടുകാരനാണോ കണക്കപ്പിള്ള?
അല്ല,
എത്രയാ റിട്ടേൺസ് കാണിച്ചിരിക്കുന്നത്?
പത്ത് ലക്ഷം.
ഞാനൊരു പതിനഞ്ച് ലക്ഷം രൂപ അങ്ങോട്ട് തരാം. ഈ ഫ്ലാറ്റ് എൻ്റെ പേർക്ക് എഴുതി തരുമോ?
ഞാൻ പറഞ്ഞില്ലേ, സത്യകാമൻജിയുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഏത് കൊലകൊമ്പനും പതറിപ്പോവും. ഒറ്റ നോട്ടത്തിൽ ഏത് പ്രോപ്പർട്ടിയുടെയും വില ജിക്ക് അസസ് ചെയ്യാൻ പറ്റും. ഈ ഫ്ലാറ്റിന് എത്ര കോസ്റ്റ് ആവും ജി?
ആ, ഇപ്പോഴാണെങ്കിൽ ഇത്രയും പോഷ് ഏരിയയിൽ ഇതുപോലൊരു ഫ്ലാറ്റിന് മിനിമം നാൽപ്പത് ലക്ഷം രൂപയെങ്കിലും കൊടുക്കണം. ഇത് വാങ്ങിയിട്ട് എത്ര നാളായി?
ഒരു മൂന്ന് കൊല്ലമായി.
ആ, അന്നത്തെ ലാൻഡിന്റെയും കൺസ്ട്രക്ഷന്റെയും കോസ്റ്റ് എടുത്താലും ഒരു മുപ്പത് ലക്ഷം കിലോ ആവും. വാല്യൂ കാണിച്ചിരിക്കുന്നത് പത്ത് ലക്ഷം. That means a clean വെട്ടിപ്പ് of twenty lakhs.
G, അപ്പൊ സാർ ഇതിന് എത്ര രൂപ ഫൈൻ അടയ്ക്കേണ്ടി വരും?
ആ, അത് കാൽക്കുലേറ്റ് ചെയ്ത് പറയാൻ പറ്റും. Penalty plus interest, that too cumulative interest.
oh, അയ്യോ,
നല്ലൊരു എമൗണ്ട് പോക്കാ.
ഫൈൻ നാളെ അടച്ചാ മതിയോ?
എങ്ങനെ?
അത് ഒരാഴ്ചത്തെ സാവകാശം കൊടുക്കാം.
Thank you, thank you G. ഒരാഴ്ചക്കുള്ളിൽ അടച്ചാ മതി. എന്താ ജി?
ഇതിനുപ്പ് തീരെ പോരാ.
എന്താ ഇത്?
ഉപ്പല്ലേ ആയിരിക്കുന്നത്, അതങ്ങോട്ടെടുത്ത് കമത്തിയാ പോരെ?
ഓ, അത് ശരി. കറികൾ വിളമ്പി വെച്ചിട്ടാ ഉപ്പിട്ട് കളിക്കാൻ പറയുന്നത്.
അതെ.
ഒന്നില്ലേ പെട്ടെന്ന് കഴിക്കണം, അല്ലെങ്കിൽ അഡ്രസ് എടുത്ത് തന്നിട്ട് വളരെ സാവകാശം കഴിക്കേ. മനുഷ്യൻ മെനക്കെടുത്താൻ മിണ്ടായിരിക്കടാ.
അയ്യോ,
ഇൻകം ടാക്സ് ഇൻസ്പെക്ടർമാരോട് ആരും ആജ്ഞാപിക്കാറില്ല. ഞങ്ങൾ അങ്ങോട്ട് ഓർഡർ ചെയ്യാറേ ഉള്ളൂ.
കറക്റ്റ്. നമ്മുടെ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് അവർക്കറിയില്ലല്ലോ.
ആ, ഇതിനകത്ത് എത്ര രൂപയുടെ ഫർണിച്ചറും ഫിറ്റിംഗ്സും ഉണ്ടെന്നാണ് ബാലൻസ് ഷീറ്റിൽ കാണിച്ചിരിക്കുന്നത്?
അത് പിന്നെ എല്ലാം കൂടെ ഒരു ഒരു ലക്ഷം രൂപ വരുമെന്നാണ് എൻ്റെ ഓർമ്മ.
പറയണം. ഞാൻ ഊഹിച്ച പോലെ തന്നെ centralised A C, electronic equipments, ഇത്രയും ഫർണിച്ചർ, എല്ലാത്തിനും കൂടി ഒരു ലക്ഷം ഉലുവ. As per my assessment it will be nothing less than ten lakhs.
ഞാൻ പറഞ്ഞില്ലേ, എക്സ്റേക്കാൾ ശക്തിയാ ജിയുടെ കണ്ണുകൾക്ക്. ഒരാളുടെ പോക്കറ്റ് കണ്ടാൽ ജി പറയും അതിനകത്ത് എത്ര കാശുണ്ടെന്ന്.
Wait a minute. എത്ര ഫ്രിഡ്ജുണ്ട്?
ഇരുപത്തഞ്ചെണ്ണം എല്ലാം കൂടെ കൊണ്ടുപോയി താൻ പുഴുങ്ങി തിന്നടോ.
അത് ശരി, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനോടാ കളി. കമ്പി എണ്ണിക്കും.
താൻ എന്താന്ന് വെച്ചാ ചെയ്യടോ. ഇയാളെന്താ വീട് റേഡിയാൻ വന്നതോ? നല്ല ശാപ്പാടടിക്കുന്നുണ്ടല്ലോ.
രാകേഷ് മിണ്ടാരി, സാറിന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് അഡ്രസ് വാങ്ങ.
ഞാൻ വാങ്ങിച്ചു തരാം, പക്ഷെ ജിയെ പിണക്കരുത്.
പിണക്കിയ ഇയാൾ എന്നെ ഷേവ് ചെയ്യോ? തന്നെ ഇന്ന് കൊല്ലുടോ ഞാൻ.
രാകേഷ് നിന്ന്
ജി കുഴപ്പക്കാരനാ, പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യും.
തനിക്ക് നേരത്തെ പറയാൻ പാടില്ലായിരുന്നോടോ?
അഡ്രസ്
Number fifteen, Axis Lane, opposite Food Corporation of India, Tagore Garden, Vazhavila, Trivandrum.
Very good
അതിങ്ങ് തരണം, വലിയ ഉപകാരം.
ഓ,
കഴിച്ചിട്ട് വേഗം സ്ഥലം വിട്ടോളണം.
സാറേ.
താനും
കള്ളനെ പിടിക്കാൻ പോലീസിനെ സഹായിച്ചവനെ തന്നെ ഇടിച്ച് ലോക്കപ്പിക്കേറ്റി എന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
രാകേഷ് നിക്ക്, എങ്ങോട്ടേ പോണേ?
ആ ഗോൺസാൽവസിന്റെ ഗസ്റ്റ് ഹൗസിലേക്ക്.
ആ, അയാളുടെ ഗുണ്ടാ സെറ്റപ്പൊക്കെ നിനക്ക് അറിയാവുന്നല്ലേ? ഒരു അടിയും പിടിയൊക്കെ ഒഴിവാക്കുന്നതാണ് ബുദ്ധി.
അടിയുണ്ടാക്കാൻ വന്നവനെ വെടിവെച്ച് കൊല്ലും ഞാൻ.
ഏ, ബി പ്രാക്ടിക്കൽ രാകേഷ്. അവിടെ പോയിട്ടൊരു ഇഷ്യൂ ഉണ്ടായാൽ അത് ടി വിയിലും പത്രത്തിലും ഒക്കെ വരും. അത് നമ്മളെല്ലാവരും അഫക്ട് ചെയ്യും, എസ്പെഷ്യലി സീമെ.
പിന്നെ ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നത്?
ആദ്യം നമുക്ക് ഗോൺസാൽവസിനെ ഒന്ന് ഫോണിൽ വിളിച്ചു നോക്കാം.
അത് ഉഗ്രൻ ഐഡിയ.
മിണ്ടായിരിക്കടോ. നീ എന്താടാ ഈ പറയുന്നത്? ആ റാസ്കലിനെ ഫോൺ ചെയ്തിട്ട് എന്റെ ഭാര്യ അവിടെ ഉണ്ടോന്ന് ഞാൻ ചോദിക്കാനോ? നടക്കില്ല.
അത് ശരിയാ, മോശമല്ലേ അങ്ങ്.
ആ, താനല്ല വിളിക്കുന്നത്, ഗോൺസാൽവസിന്റെ ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ, മേ ബി അയാളുടെ ഓവർസീസ് ഡിസ്ട്രിബ്യൂട്ടർ സാഗർ ജയന്ത്.
പിന്നെ
ഏ
അയാളെന്ന് സന്ധ്യയ്ക്കുള്ള ഫ്ലൈറ്റിൽ അബുദാബിയിലേക്ക് പോയി.
എന്നാ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി.
എങ്ങനെ?
നമ്മൾ ഗോൺസാൽവസിനെ വിളിക്കുന്നു.
ആ
ഇത് സാഗർ ജയന്തിന്റെ ഓഫീസിൽ നിന്നാണ്. രാകേഷ് മേനോന്റെ ഭാര്യ സീമ നിങ്ങളുടെ പാർട്ടിക്ക് വന്ന വിവരം രാകേഷ് എങ്ങനെയോ അറിഞ്ഞു.
ആ
കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാവാതിരിക്കാൻ അവരെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നതാണ് ബുദ്ധി എന്ന് പറയണം.
സംഗതി ഐഡിയ ഒക്കെ കൊള്ളാം, പക്ഷെ ആര് ഫോൺ ചെയ്യും? എന്റെ ശബ്ദം ഗോൺസാൽവസിന് അറിയാം.
എന്റെ അറിയാം.
എന്റേത് അതിലും നന്നായിട്ടറിയാം. അയാളുടെ അക്കൗണ്ട്സ് ഞാനല്ലേ ഓഡിറ്റ് ചെയ്യുന്നത്.
ഇനി ഫോൺ ചെയ്യാൻ എന്നോടൊന്നും പറഞ്ഞേക്കരുത്.
അയ്യടാ, എനിക്ക് വട്ടല്ലേ ഇയാളെ കൊണ്ട് ഫോൺ ചെയ്യിക്കാൻ.
വെയിറ്റ് രാകേഷ്.
ഫോൺ ചെയ്യട്ടെ?
മിണ്ടായിരിക്കടോ.
ഏ
ആ രാകേഷ്, ഉണ്ണി തന്നെ ഫോൺ ചെയ്യുന്നു.
നിനക്ക് എന്താടാ ഇയാൾ ഈ കുഴപ്പങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയതൊന്നും പോരെ?
ഏ, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മൾ പ്രോപ്പറായിട്ട് സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നു, ഉണ്ണി ഫോൺ ചെയ്യുന്നു.
അങ്ങനെ ഒരു സ്ക്രിപ്റ്റിന്റെ ആവശ്യം എന്താ? ഞാൻ അത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവനാ?
അതുണ്ടോ?
കണ്ടില്ലേ?
ആ ഉണ്ടായി. ഓക്കെ ഉണ്ണി, സ്ക്രിപ്റ്റ് വേണ്ട, പക്ഷെ റിഹേഴ്സൽ എന്തായാലും എടുക്കണം.
ആവാം.
വാ, നമ്മൾ ഫോൺ ചെയ്യുന്നു.
ആ ഓ ആ ഹലോ, സീമ മാഡം അവിടെ എത്തിയിട്ടുള്ള വിവരം എങ്ങനെയോ രാകേഷ് സാർ അറിഞ്ഞു.
ഹലോ, ഞാൻ സാഗർ ജയന്തിന്റെ ഓഫീസിൽ നിന്നാണ്.
എത്രയും പെട്ടെന്ന് സീമ മാഡത്തിനെ അവിടെ നിന്ന് വിട്ടില്ലെങ്കിൽ കൊലപാതകങ്ങളുടെ ഘോഷയാത്രയായിരിക്കും. I P C three nought two capital punishment.
കണ്ടോ കണ്ടോ, അവൻ എക്സ്ട്രാ ഡയലോഗ് സംഗതി കൊഴിപ്പിച്ച കണ്ടോ. ഇവനെ പോലെ കഴിവും ഭാവനയുള്ള ഒരു കലാകാരൻ എന്റെ ഓഫീസിൽ. Keep it up.
Thank you G. എങ്ങനെ ഉണ്ടായിരുന്നു സാർ? ഇനി ശബ്ദം മാറ്റണോ?
നൈസ്.
ഓവറാക്കല്ലടോ.
ശബ്ദം ഒന്നും മാറ്റണ്ട. സത്യവാൻ സാറേ, ആ ഗസ്റ്റ് ഹൗസ് നമ്പർ തരാമോ?
ആ ആഹാരം കഴിഞ്ഞ എനിക്ക് രണ്ട് ചെറുപഴം പതിവുള്ളതാ.
പഴഞ്ഞ തന്റെ നമ്പർ പറയടോ,
Two three five four one nine seven
മര്യാദക്ക് പറയടോ.
two three five four one eight seven.
ബെല്ലടിക്കുന്നുണ്ട്.
Dial ചെയ്താ പിന്നെ ബെല്ലടിക്കല്ലാതെ വെടിപൊട്ടു.
കാള രാകേഷ്, സ്പീക്കർ ഓൺ ചെയ്.
Speaker phone okay. എടുക്കുന്നില്ലല്ലോ.
കൈ ഒഴിവില്ലായിരിക്കും.
ആ ഹലോ, ആ ഗൊൺസാൽവസ് സാറല്ലേ?
സ്പീക്കിംഗ്.
സാറേ, ഇത് സാഗർ ജയന്തൻ സാറിന്റെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ,
ഞാനല്പം ഫിറ്റാ, എന്നാലും പറഞ്ഞോളൂ.
സാറേ, ജയന്തൻ സാർ അബുദാബിയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം സാറിനോട് പറയാൻ പറഞ്ഞു.
എന്താ?
അതെ, സീമ മാഡം സാറിന്റെ ഗസ്റ്റ് ഹൗസിലുള്ള വിവരം രാകേഷ് സാർ എങ്ങനെയോ അറിഞ്ഞിട്ടുണ്ടേ.
നോൺസെൻസ്. സീമയെ പാർട്ടിക്ക് വിളിച്ചപ്പോ വരുന്നില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ? അപ്പൊ സീമ മാഡം അവിടെ ഇല്ലേ?
തന്നോട് മലയാളത്തിലല്ലേ പറഞ്ഞത്?
അതെ.
പാർട്ടിക്ക് വിളിച്ചപ്പോ സീമ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ?
ഇല്ല.
എടോ ഗോൺസാൽവസേ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല ഞാൻ, താൻ വേറെ ആളെ നോക്കുന്ന. ഞാൻ ചമ്മിപ്പോയി. ആ ജയന്തൻ വിളിക്കുകയാണെങ്കിൽ എന്റെ സ്ഥിരം കക്ഷിയുടെ കൂടെയാണ് ഇന്നത്തെ നൈറ്റ് എന്ന് പറഞ്ഞേക്ക്.
അതാരാ സാർ ആ കക്ഷി?
നമ്മുടെ റാണിയെ, ആ ഇൻകം ടാക്സ് ഇൻസ്പെക്ടർ മുരട്ട് സത്യകാമന്റെ ഭാര്യ.
എന്തുവായിരുന്നു?
Mister Gonsalves, ഞാൻ സത്യകാമൻ.
Yes,
ഒരു ഒഫീഷ്യൽ ഇൻഫർമേഷൻ പാസ് ചെയ്യാനാണ് ഇപ്പോൾ വിളിച്ചത്.
പറയൂ.
നാളെ രാവിലെ ഫൈനൽ ഇൻസ്പെക്ഷൻ എൻ്റെ ടീം നിങ്ങളുടെ കമ്പനിയിലെത്തും. റെക്കോർഡ്സ് എല്ലാം റെഡിയായിരിക്കണം. ഇനിയൊരു പേഴ്സണൽ മാറ്റർ.
ആ
ഫോൺ റാണിക്ക് കൊടുക്ക.
റാണിയോ? അങ്ങനെ ആരും ഇവിടെ ഇല്ലല്ലോ.
കള്ളം പറയാൻ ശ്രമിക്കണ്ട, എനിക്കറിയാം അവിടെ ഉണ്ടെന്ന്. റാണി, കൂട്ടുകാരിയുടെ ബർത്ത്ഡേ പാർട്ടി കഴിഞ്ഞെങ്കിൽ വീട്ടിലേക്ക് വന്നോളൂ. സന്ധ്യയ്ക്ക് നമ്മുടെ മോൾ ഹോസ്റ്റലിൽ നിന്ന് വിളിച്ചിരുന്നു. സെക്കൻഡ് എം ബി ബി എസിന് അവൾക്ക് റാങ്കുണ്ട്. മമ്മിയെ ഒരുപാട് ട്രൈ ചെയ്തെന്ന് പറഞ്ഞു. ആ മൊബൈൽ ഫോൺ ഇനിയെങ്കിലും ഒന്ന് ഓണാക്കി വെക്ക്. മോൾ ഇനിയും വിളിക്കും.
ഓ സാർ, സോറി, ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയതിൽ ഞങ്ങൾക്ക് വിഷമമുണ്ട്.
It's okay. Next week നിങ്ങൾ രണ്ടുപേരുടെ വീട്ടിലും ഓഫീസിലും ഇൻകം ടാക്സ് ഇൻസ്പെക്ഷൻ ഉണ്ടാവും. പിന്നെ ഇന്നത്തെ പരിചയം വെച്ച് ഞാൻ എന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ you are absolutely wrong.
താഴെ വരെ ഞാൻ കൂടി വരാൻ.
Good night Rakesh.
Good night.
വല്ലപ്പോഴൊക്കെ ഒന്ന് വിളിച്ചൂടെ? എൻ്റെ സ്ട്രഗ്ലിംഗ് ഡേയ്സിൽ എന്നെ ഹെൽപ്പ് ചെയ്ത ആളോട് ഗ്രാറ്റിറ്റ്യൂഡ് മാത്രമേ ഉള്ളൂ. ഒന്നിൻ്റെ പേരിൽ ഒരു ഗ്രഡ്ജുമില്ല.
ഞാൻ വിളിച്ചോളാം.
ബൈ.
ശരത്,
ആ,
ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. ഇനിയെങ്കിലും ഒരു വിവാഹം കഴിച്ചൂടെ?
ഇപ്പോഴും ചെറിയൊരു ഇൻസെക്യൂരിറ്റി ഉണ്ട് നിൻ്റെ മനസ്സിൽ. വിഷമിക്കണ്ട. വിവാഹം കഴിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ മനസ്സിൽ സീമ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ്റെ ഭാര്യ മാത്രമായിരിക്കും. Nothing more, nothing less. See you.